നമസ്കാരം, ഫലദീപികയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം നമ്മുടെ എല്ലാം മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ഗ്രഹമായ ചന്ദ്രനെ കുറിച്ചാണ്. ചന്ദ്രൻ വെറുമൊരു ഉപഗ്രഹമല്ല. നമ്മുടെ ജാതകത്തിൽ ചന്ദ്രന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. കാരണം ചന്ദ്രൻ നമ്മുടെ മനസ്സിന്റെ കാരകനാണ്. സൂര്യനെ അച്ഛനായിട്ടും ചന്ദ്രനെ അമ്മയായിട്ടുമാണ് ജ്യോതിഷത്തിൽ കണക്കാക്കുന്നത്. ഒരു അമ്മ മക്കളെ എങ്ങനെയാണോ സ്വാധീനിക്കുന്നത്, അതുപോലെയാണ് ചന്ദ്രൻ നമ്മുടെ ജീവിതത്തെ, പ്രത്യേകിച്ച് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും സ്വാധീനിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിലെ ചന്ദ്രൻ ബലവാനാണെങ്കിൽ എന്ത് സംഭവിക്കും, ദുർബലനാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് വിശദമായി നോക്കാം. ഒരാളുടെ ജാതകത്തിൽ ചന്ദ്രൻ നല്ല സ്ഥാനത്തും പക്ഷബലത്തോടുകൂടി ശക്തവാനുമാണെങ്കിൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശക്തനായ ചന്ദ്രൻ ഉള്ളവർക്ക് നല്ല മനഃശക്തിയുണ്ടാകും. ഏത് പ്രതിസന്ധി വന്നാലും ആത്മവിശ്വാസത്തോടെ അതിനെ നേരിടുവാനുള്ള കഴിവ് അവർക്കുണ്ടാകും. എപ്പോഴും സന്തോഷവും ഉത്സാഹവും നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കും. ചന്ദ്രൻ ബുദ്ധിയുടെയും ഓർമ്മശക്തിയുടെയും കാര്യത്തിലും പ്രധാനിയാണ്. ചന്ദ്രബലമുള്ളവർക്ക് കാര്യങ്ങൾ വേഗം പഠിച്ചെടുക്കുവാനും മറക്കാതെ ഓർമ്മിക്കുവാനും സാധിക്കും. പഠനകാര്യങ്ങളിലും തൊഴിൽ രംഗത്തും ഇത് വലിയ വിജയത്തിന് കാരണമാവും. ചന്ദ്രൻ അമ്മയെ സൂചിപ്പിക്കുന്നതിനാൽ ജാതകത്തിൽ ചന്ദ്രൻ നല്ല സ്ഥാനത്ത് നിന്നാൽ അമ്മയുമായി നല്ല ബന്ധമുണ്ടാകും. കൂടാതെ മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനും ഇവർക്ക് കഴിയും. കുടുംബ ബന്ധങ്ങൾ ഇവർക്ക് വളരെ വലുതായിരിക്കും. പൊതുവെ ചന്ദ്രന്റെ സ്വാധീനം കൂടുതലുള്ളവർക്ക് ശാന്തമായ ഒരു സൗന്ദര്യവും ആകർഷണീയമായ പെരുമാറ്റവും ഉണ്ടാകും. ഇവർ ഏത് സദസ്സിലും ശ്രദ്ധിക്കപ്പെടും. നല്ല ചന്ദ്രൻ സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും സൂചനയാണ്. വാഹനയോഗം, വീട് തുടങ്ങിയ കാര്യങ്ങളിലും ഇവർക്ക് സൗഭാഗ്യമുണ്ടാകും. ഇനി നേരെ തിരിച്ചാണെങ്കിലോ? ജാതകത്തിൽ ചന്ദ്രൻ പക്ഷബലമില്ലാതെ ദുർബലനാവുകയോ മറ്റ് പാപഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയോ ചെയ്താൽ ചില ദോഷഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദുർബലനായ ചന്ദ്രൻ ആദ്യം ബാധിക്കുന്നത് മനസ്സിനെയാണ്. ഇങ്ങനെയുള്ളവർക്ക് അമിതമായ ടെൻഷൻ, വിഷാദം, ഉൾഭീതി, ഏകാന്തത എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വേഗം മനസ്സ് വിഷമിക്കുന്ന ഇവർക്ക് ഒരു കാര്യത്തിൽ മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും. ചന്ദ്രൻ വളരുന്നതും ക്ഷയിക്കുന്നതുമായ ഗ്രഹമാണ്. അതുകൊണ്ട് ചന്ദ്രബലം കുറഞ്ഞാൽ ഒരു കാര്യത്തിലും സ്ഥിരതയില്ലാതെ വരും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പവും പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവവുമായിരിക്കും. ശരീരത്തിലെ ജലാംശം, രക്തയോട്ടം എന്നിവ ചന്ദ്രന്റെ സ്വാധീനത്തിലാണ്. ദുർബലനായ ചന്ദ്രൻ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ഉറക്കമില്ലായ്മ, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകാം. അമ്മയുടെ ആരോഗ്യത്തെയും അമ്മയുമായുള്ള ബന്ധത്തെയും ഇത് പ്രതികൂലമായി ബാധിച്ചേക്കാം. ചന്ദ്രനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദോഷമാണ് കേമദ്രുമ യോഗം. ജാതകത്തിൽ ചന്ദ്രന്റെ രണ്ട് വശങ്ങളിലും, അതായത് രണ്ടിലും പന്ത്രണ്ടിലും ഗ്രഹങ്ങളൊന്നും ഇല്ലാതെ വരുമ്പോൾ ഈ യോഗം വരും.
ഇത് കടുത്ത മാനസിക ബുദ്ധിമുട്ടുകൾ, ഒറ്റപ്പെടൽ, കുടുംബദുഃഖം, ദാരിദ്ര്യം എന്നിവ നൽകാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധികളും പുരോഗതിയില്ലായ്മയും ഉണ്ടാകാം. ജാതകത്തിൽ കേമദ്രുമ യോഗ ഭംഗമുണ്ടെങ്കിൽ ഈ പറഞ്ഞ അവസ്ഥയൊന്നും അനുഭവിക്കേണ്ടി വരില്ല. ജാതകത്തിൽ ചന്ദ്രന് ദോഷമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ വിഷമിക്കേണ്ട കാര്യമില്ല. ജ്യോതിഷത്തിൽ എല്ലാ ദോഷങ്ങൾക്കും പരിഹാരങ്ങളുണ്ട്. ചന്ദ്രന്റെ ബലം വർദ്ധിപ്പിക്കുവാനുള്ള ചില ലളിതമായ വഴികൾ നോക്കാം. ചന്ദ്രന്റെ ദിവസമാണ് തിങ്കളാഴ്ച. ഈ ദിവസം വ്രതമെടുക്കുകയോ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ ശിവനെ ഭജിക്കുകയോ ചെയ്യുന്നത് ചന്ദ്രദോഷം കുറയ്ക്കാൻ സഹായിക്കും. ശിവന്റെ ശിരസിലാണ് ചന്ദ്രനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നോർക്കുക. ചന്ദ്രൻ മാതാവിനെ പ്രതിനിധീകരിക്കുന്നതിനാൽ അമ്മയെ സന്തോഷിപ്പിക്കുക, അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുക, സ്ത്രീകളെ ബഹുമാനിക്കുക എന്നിവ വലിയ പരിഹാരമാണ്. ചന്ദ്രന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് ചന്ദ്രബലം വർദ്ധിപ്പിക്കും. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മുത്ത് അല്ലെങ്കിൽ ചന്ദ്രകാന്തം എന്നിവ ധരിക്കുന്നത് ചന്ദ്രബലം കൂട്ടാൻ നല്ലതാണ്. ജാതക പരിശോധന നടത്തി ജ്യോതിഷ ഉപദേശം തേടിയതിനു ശേഷം മാത്രം രത്നധാരണം ചെയ്യാൻ ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ ചന്ദ്രൻ നമ്മുടെ മനസ്സിന്റെ ആഴങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിൽ ചന്ദ്രൻ എവിടെ നിൽക്കുന്നു എന്നതിനനുസരിച്ച് നിങ്ങളുടെ സ്വഭാവത്തിലും വികാരങ്ങളിലും മാറ്റമുണ്ടാകാം. ചന്ദ്രന്റെ വൃദ്ധിക്ഷയം പോലെയാണ് നമ്മുടെ മനസ്സിന്റെ അവസ്ഥകളും. അതുകൊണ്ട് നല്ല ചിന്തകളോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ട് പോവുക. ചന്ദ്രന്റെ അനുഗ്രഹം നേടാൻ ഈ ലളിതമായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ മതി. ഹരിയോം.